നമസ്കാരം. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ പേരുകൾ ഒരു കാലത്ത് നാം പത്രങ്ങളിലൂടെ വായിക്കാറുണ്ടായിരുന്നു. കാശ്മീരിലടക്കം ഓരോ ഭീകരാക്രമണം നടക്കുമ്പോഴും കേൾക്കാറുള്ളത് ഇവരുടെ പേരുകളാണ്. എന്നാൽ കാശ്മീർ ഇന്ന് ശാന്തമാവുകയാണ്. ഭീകരതയെ അമർച്ച ചെയ്ത് ഈ സംസ്ഥാനത്തിലേക്ക് ഇന്ന് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. 100-ലേറെ സിനിമകളാണ് ഇപ്പോൾ കാശ്മീരിൽ ചിത്രീകരിക്കപ്പെടുന്നത്. അതേസമയം ഇന്ത്യയിൽ നുഴഞ്ഞു കയറി ഭീകരാക്രമണം നടത്തി പാകിസ്ഥാനിൽ ഒളിക്കുന്ന ഭീകരരാവട്ടെ ഇപ്പോൾ ഭീതിയിലാണ്. ഈ വർഷം മാത്രം 16 ഭീകരരാണ് പാകിസ്ഥാന്റെ മണ്ണിൽ വെടിയേറ്റ് വീണത്. ആദ്യം എല്ലാവരും സംശയിച്ചിരുന്നത് സിന്ധി തീവ്രവാദ സംഘടനയായ സിന്ധുദേശ് ലിബറേഷൻ ആർമിയായിരുന്നു. എന്നാൽ അവർക്ക് ഇതുപോലെ ഒരു ആക്രമണം നടത്താനുള്ള കഴിവില്ലെന്നും ഇതിനു പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ തന്നെയാണെന്നുമാണ് പാക് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഭീകരരെ ഓരോരുത്തരെയായി തിരഞ്ഞെടുത്ത് കൊല്ലുകയാണ് അജ്ഞാത സംഘം. പാകിസ്ഥാനിൽ ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. The Sunday ഗാർഡിയന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 2 വർഷത്തിനിടെ 18 ഭീകരരെങ്കിലും പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മിക്കയിടത്തും ബൈക്കുകളിൽ വന്ന് കൊല നടത്തുകയാണ് അജ്ഞാതരുടെ പതിവ്. വെറും 10 സെക്കൻഡുകൾക്കുള്ളിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. പാക് ഏജൻസികൾക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞൊടിയിടയിൽ കൃത്യം നടത്തി ഈ ഷാർപ്പ് ഷൂട്ടർമാർ അപ്രത്യക്ഷരാവുകയാണ്. ഇത് പാകിസ്ഥാനിൽ മാത്രമല്ല, അഫ്ഗാനിലും കാനഡയിലുമൊക്കെ ആവർത്തിക്കുകയാണ്. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ അഭ്യാസങ്ങളുള്ള പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്നത് വ്യക്തമാണ്. ജൂണിൽ കാനഡയിൽ വെച്ച് ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിനെ അജ്ഞാതരായ തോക്കുധാരികൾ കൊലപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. ഇതിന്റെ പേരിൽ വഷളായ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇനിയും ശരിയായിട്ടില്ല. കൊലയ്ക്ക് പിന്നിൽ റോയാണെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിക്കുന്നത്. അതുപോലെ പാകിസ്ഥാനിലും കൊലപാതക പരമ്പരകളാണ് നടക്കുന്നത്. പാകിസ്ഥാനിലെ വാർത്താ സോഴ്സുകളുമായി സംസാരിച്ചുകൊണ്ട് the Sunday guardian സ്ഥിരീകരിച്ചത് ഈ കൊലയാളി സംഘത്തെ ഭയന്ന് ഭീകര നേതാക്കൾ ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണെന്നാണ്. റോയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇനിയും ഭീകരർ ഉണ്ടെന്നാണ് ആരോപണം. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISI പശ്ചാത്തലത്തിൽ അന്വേഷണം നടത്തിയിട്ടും ഈ കൊലപാതകങ്ങളിലെ പ്രതികളെ ആരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. സൺഡേ ഗാർഡിയന്റെ അന്വേഷണത്തിൽ ISIയിലെ പൊതുവായ ചർച്ച ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ ചാരസംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് ആണ് എന്നതാണ്. റോ ഇതിന് പിന്നിലുണ്ടെന്ന് അവർ ഒരിക്കലും ഇത് അംഗീകരിക്കില്ലെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അജ്ഞാതരെക്കുറിച്ചുള്ള ഈ ഭയമുള്ളതിനാൽ നേതൃത്വത്തിലുള്ളവർക്കും അസ്വസ്ഥതയുണ്ട്. പലരും സമാനമായ വിധി ഭയന്ന് ഒളിവിൽ പോയവരാണ്. അതേസമയം ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അതിശക്തമായി നിഷേധിക്കുകയാണ്. ഇത്തരം നടപടികൾ തങ്ങൾ വർഷങ്ങളായി പിന്തുടരുന്ന നയത്തിന്റെ ഭാഗമല്ലെന്നാണ് ഇന്ത്യൻ നയതന്ത്ര വൃത്തങ്ങൾ പറയുന്നത്. മറുവശത്ത് അമേരിക്കൻ ഐക്യനാടുകളിലെയും ഇസ്രയേലിലെയും സർക്കാരുകൾ തങ്ങളുടെ ശത്രുവായി തിരിച്ചറിഞ്ഞ ആളുകൾക്കെതിരെ വിദേശ മണ്ണിൽ അത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത് പരസ്യമായി അംഗീകരിക്കാറുണ്ട്. അതിനിടെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യ ആസ്ഥാനമായുള്ള സിന്ധി തീവ്രവാദ സംഘടനയായ സിന്ധുദേശ് ലിബറേഷൻ ആർമി എന്ന അധികം അറിയപ്പെടാത്ത സംഘടനയാണ് രാജ്യത്ത് അടുത്തിടെ നടന്ന ചില കൊലപാതകങ്ങളുടെ ക്രെഡിറ്റ് ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇത് ചുളുവിൽ നടത്തുന്ന പ്രശസ്തിക്കായുള്ള പരിപാടി മാത്രമാണെന്നും ഇത്തരം വലിയ ഓപ്പറേഷൻ നടത്താനുള്ള കഴിവൊന്നും അവർക്കില്ലെന്നുമാണ് പാക് ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. 2021-ൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർ ഇനി പറയുന്നവരാണ്. അദ്നാൻ അഹമ്മദ് അഥവാ ഹൻസ്ല അഹമ്മദ് ലഷ്കർ ഇ തോയ്ബ ഡിസംബറിൽ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. ഖ്വാജ ഷാഹിദ് ലഷ്കർ ഇ തോയ്ബ നവംബറിൽ നീലം താഴ്വരയിൽ കൊല്ലപ്പെട്ടു. അക്രം ഗസി ലഷ്കർ ഇ തോയ്ബ നവംബറിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ കൊല്ലപ്പെട്ടു. റഹീമുള്ള താരിഖ് ജെയ്ഷെ ഇ മുഹമ്മദ് നവംബറിൽ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. ദാവൂദ് മാലിക് വടക്കൻ വസീർസ്ഥാനിൽ കൊല്ലപ്പെട്ടു. ഷാഹിദ് ലത്തീഫ് ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ഒക്ടോബറിൽ സിയാൽകോട്ടിൽ കൊല്ലപ്പെട്ടു. മൗലാന റഹ്മാൻ ലഷ്കർ ഇ തോയ്ബ സെപ്റ്റംബറിൽ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. മുഫ്തി കൈസർ ലഷ്കർ ഇ സെപ്റ്റംബറിൽ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു.
മുഹമ്മദ് സിറിയാസ് എന്ന അബു കാസിം സെപ്റ്റംബറിൽ റാവൽകോട്ട് POKയിൽ കൊല്ലപ്പെട്ടു. സർദാർ ഹുസൈൻ അരയിൻ ലഷ്കർ ഇ തൊയ്ബ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. പരംജിത് പജ്വാർ ഖാലിസ്ഥാൻ ഫോഴ്സ് ഭീകരൻ മെയ്യിൽ ലാഹോറിലെ ജോഹർ ടൗണിൽ കൊല്ലപ്പെട്ടു. ഖാലിദ് ബഷീർ ലഷ്കർ ഇ തൊയ്ബ മെയ്യിൽ ലാഹോറിൽ കൊല്ലപ്പെട്ടു. സയ്യിദ് നൂർ ഷലോബർ മാർച്ചിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ കൊല്ലപ്പെട്ടു. ബഷീർ അഹമ്മദ് ബീർ എന്ന ഇന്ത്യ സാലം ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ കൊല്ലപ്പെട്ടു. സയ്യിദ് ഖാലിദ് രാജ അൽ ബദർ ഫെബ്രുവരിയിൽ കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. ഐജാസ് മുഹമ്മദ് അഹാം നഗർ ഫെബ്രുവരിയിൽ അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിൽ കൊല്ലപ്പെട്ടു. അതേസമയം 2022-ൽ കൊല്ലപ്പെട്ടവർ ഇവരാണ്: സഹൂർ മിസ്ത്രി എന്ന സാഹിദ് അഖുണ്ട്, സഫറുൽ ജമാലി എന്നിവരായിരുന്നു. 2021-ൽ കൊല്ലപ്പെട്ടത് അബ്ദുൽ സലാം ഭൂട്ടവി എന്ന ഭീകരനും 2018-ൽ കൊല്ലപ്പെട്ടത് മുഹമ്മദ് ഇസ്മായിൽ എന്ന ഭീകരനുമായിരുന്നു. ഇത്രയും പേർ കൊല്ലപ്പെട്ടിട്ടും പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും കിട്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും വിചിത്രം. കൃത്യമായ ആസൂത്രണവും വർഷങ്ങൾ നീണ്ട പരിശീലനവും ഇല്ലാതെ ഇതുപോലെ ഒരു കില്ലർ സ്ക്വാഡ് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ISI സംശയിക്കുന്നത് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ എന്നാണെന്നും റിപ്പോർട്ടുകളുണ്ട്.